വീടിനകത്തോ അതുപോലെയുള്ള അല്ലെങ്കിൽ ബസ്സിനകത്തൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളതിനകത്തൊക്കെ നമ്മൾ ഇത്തിരി ബലത്തിലൊക്കെ അങ്ങ് ഇടപെട്ടാൽ ആളുകളങ്ങ് അങ്ങനെ വിടും. അതാണ് നമ്മ അങ്ങനെ ഒരു ഒരു ഞാൻ അത്ര മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് ആ ഇടപെടുന്ന ഒരു ബലത്തിൻ്റെ ഇതൊക്കെ കൊണ്ട് ആൾക്കാർ തമ്മിൽ സാധാരണ ഈ അടിയിടുന്നവർക്ക് ആരെങ്കിലും ഇടപെട്ടാൽ അവരങ്ങ് വിട്ടുകളയുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത്രയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം ഞാൻ നല്ല വാശിക്കൊക്കെ അങ്ങോട്ട് അങ്ങ് ഇറങ്ങിച്ചെന്ന് മൂച്ചിന് ചെന്ന് സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ എല്ലാവരുടെ കയ്യിലും ആയുധമുണ്ടെന്നും അതെൻ്റെ തലയിൽ ഉടനെ തന്നെ എനിക്ക് ഞാൻ ഈ ചെറുവക്കൽ ഇങ്ങനെ ഒരു ഗുണ്ടാ സംഘം ഉണ്ട് എന്ന് കേട്ടിട്ടുള്ളത് ഉണ്ട്. പെട്ടെന്ന് എനിക്ക് മനസ്സിലായി ഇത് പെശകി നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സാധാരണ ഗ്രാമീണ ആൾക്കാരുടെ തമ്മിലുള്ള വഴക്കല്ല എന്ന് എനിക്ക് പെട്ടെന്ന് അങ്ങ് മനസ്സിലായി. പക്ഷേ ഈ മൂച്ചിൽ അവിടെ ചെന്ന് അവരോട് സംസാരിക്കുകയും പറയുകയും ചെയ്ത് ഇവർ അവരും എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർ കേട്ടിട്ടുണ്ടാകത്തില്ല ആരെങ്കിലും അവർ ആൾ രണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള വഴക്കാണ്. അതിനകത്ത് ആരെങ്കിലും ഇടപെടുമെന്നോ അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കുപോലും ചെയ്യുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നേ ഇല്ല. അപ്പോഴാണ് ഒരുത്തൻ മൂച്ചോടെ ചെല്ലുന്നത്. അവരിങ്ങനെ എല്ലാവരും അന്തം വിട്ട് എന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ അവർ ഈ കുത്തിപ്പിടിച്ച് നിൽക്കുന്നവനെ വിട്ടിട്ടൊന്നുമില്ല. എനിക്കിതിങ്ങനെ പെട്ടെന്ന് അങ്ങനെ മനസ്സിലായി, ഇത് അപകടം ഞാൻ വിചാരിക്കുന്ന ആളുകളെ അല്ല ഇവർ എന്നങ്ങ് മനസ്സിലായി പോവുകയും എന്നാൽ അവിടുന്ന് ഇങ്ങനെ ഇട്ടച്ച് ഓടി പോരാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അവിടുന്ന് ഒരു സെക്കൻഡ് നേരമാണ് ഞാനിങ്ങനെ ഒന്ന് ആലോചിച്ച് എന്താ ഇപ്പം ചെയ്യേണ്ടത്, പോരാനും പറ്റത്തില്ല, ഇത് പറഞ്ഞാൽ അവരിട്ട് അനുസരിക്കത്തില്ലെന്ന് എനിക്ക് കാണാനും പറ്റുന്നുണ്ട്. എനിക്ക് തലയിൽ ഉടനെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം തന്നെ പോലീസുകാരെ വിളിക്കും, ഏഹ് നീയൊക്കെ തമ്മിൽ അടിക്കുക അടിച്ച് ചാകുകയാണ് അല്ലേ, ഞാൻ ഒരു ഇപ്പം തന്നെ ഞാൻ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോലീസിനെ വിളിക്കാൻ പോകാന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോയി ഈ എന്താണ് ഫോൺ വിളിക്കാനായിട്ട് പോകുന്ന പോലെ പോയി ഈ ഗേറ്റിനകത്ത് കയറി കതക് അടച്ച് അകത്ത് പോയി ഫോൺ വിളിച്ച്. അപ്പം ഞാൻ ഉറക്കെ തന്നെ വിളിക്കുന്നുണ്ട്. ഞാനിങ്ങനെ പറയുന്നു, പോലീസിനോട് പറയുന്നുണ്ട്, എൻ്റെ വീടിൻ്റെ മുൻവശത്ത് ഇങ്ങനെ ഒരു സംഘം വന്ന് നിന്ന് അടിയുണ്ടാക്കുന്നുണ്ട്, നിങ്ങൾ അടിയന്തരമായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫോൺ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ, മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങി വന്നിട്ട് ഞാൻ ഇത്തവണ ഞാൻ ഗേറ്റിന് പുറത്തോട്ട് ഇറങ്ങിയില്ല. ഇറങ്ങാതെ ഗേറ്റിന് പുറത്തോട്ട് ഞാൻ പറഞ്ഞ് ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, പെട്ടെന്ന് ഇവിടുന്ന് നിങ്ങളെല്ലാവരും പിരിഞ്ഞു വെക്കണം, ഇവിടെ നിൽക്കാനൊക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഞാനിങ്ങനെ പറയുന്നുണ്ട്, തമ്മിലടിച്ച് ചാകാനായിട്ട് നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. എന്തായാലും അവരും പ്രതീക്ഷിക്കുന്നില്ല, ഒരാ ഒരിക്കലെങ്കിലും അവർ പോയിട്ട് ആരെങ്കിലും പോയിട്ട് പോലീസിനെ വിളിച്ച് പറയുമെന്നൊന്നും അവർ വിചാരിക്കുന്നേ ഇല്ല. അപ്പോൾ പോലീസിനെ വിളിച്ച് പറയുക മാത്രമല്ല, ഞാൻ വന്നിട്ട് ഇത് പറയുകയും ഏഹ് പിരിഞ്ഞു പോക്കണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്ത കാരണം കൊണ്ട് പതുക്കെ പതുക്കെ ഈ വട്ടം ചുറ്റി നിന്നവർ പതുക്കെ പതുക്കെ അങ്ങ് പിരിഞ്ഞാൽ അങ്ങ് അവരങ്ങ് പോയി. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു. അപ്പോൾ പോലീസുകാർ പറഞ്ഞാൽ അത് ഇവിടുത്തെ സ്ഥിരം ഗുണ്ടാ സംഘമാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഈ ഒരു ഗുണ്ടാ സംഘം അവിടെ ഇങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞ് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അവരെ അന്ന് നേരിട്ട് അനുഭവിക്കുക ചെയ്തു. പക്ഷെ അത് എനിക്കൊരു കണ്ണ് തുറപ്പിക്കുന്ന സ്ഥലവുമായിപ്പോയി. ഞാൻ പെട്ടെന്ന് ഈ സാധാരണ ഗ്രാമീണരായ ആളുകളുടെ ഇടയിൽ നടക്കുന്ന സംഘർഷത്തിനകത്തുമൊക്കെ ഒരു ഇച്ചിരി നമ്മുടെ ഒരു പോലീസുകാരെ പോലുള്ള ഒരു തരത്തിലൊരു ഒരു ബലത്തോടെ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്ത നമുക്കൊരു അധികാരമുണ്ട് എന്ന് തോന്നുന്ന നിലവാരത്തിലൊക്കെ പെരുമാറുകയൊക്കെ ചെയ്ത ആളുകൾ തമ്മിൽ വഴക്കിടുന്നതൊക്കെ അങ്ങ് പോവും. അത് അങ്ങനെ പ്രതീക്ഷിച്ചാണ് പോയത്. അപ്പോൾ അതൊരു അലർട്ടായിട്ട് ഞാനായി പോകുന്നൊരു സ്ഥലമായിപ്പോയി ഇത്രയും. പക്ഷെ ആ അവർക്കും വെട്ടുകയും കുത്തുകയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പരസ്പരം വെട്ടണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായിരിക്കത്തില്ല. അതുകൊണ്ടാണ് അവരങ്ങ് പിരിഞ്ഞു പോയത്. ഈ ക്ലിനിക്ക് ആരംഭിച്ചൊരു ഒരാഴ്ച കഴിഞ്ഞ സമയത്ത് ഇവർ തമ്മിൽ ഭയങ്കര ഒരു വെട്ടുണ്ടായി. എനിക്കൊന്നൊരു പത്ത് പേരെങ്കിലും പലതരത്തിലെ മുറിവുകൾ ഉണ്ടായി. അപ്പോൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവരുണ്ട്, അവരെ എല്ലാം ഡിസ്ചാർജ് ചെയ്ത് വീടുകളിലെത്തി അവരുണ്ട്. അല്ലാതെ ഈ മെഡിക്കൽ കോളേജിൽ എത്തിപ്പെടാതെ മുറിവുണ്ടായിരുന്നവരുമൊക്കെ ഈ ക്ലിനിക്ക് വരും. അപ്പോൾ ഇവരെല്ലാവരും, അപ്പോൾ ഈ ജയശ്രീ അവിടെ ഇരുന്ന് ഇതൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും ഞാനും കൂടെ പോയിട്ട് ഈ മരുന്നൊക്കെ പെറുക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും വരുന്നത്, അപ്പോൾ ഈ കാലും കൈയൊക്കെ മുറിഞ്ഞ് ഓരോരുത്തർ എത്തി. അപ്പോൾ അവരെ എല്ലാം ചികിത്സിച്ച് അവരുടെ ഇതൊക്കെ വെച്ച് കെട്ടിയപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചത് എന്തൊക്കെയാണ്, എന്താ ഇങ്ങനെ ഇങ്ങനത്തെ മുറിവുകളുണ്ടായത് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ പതുക്കെ അതിൽ ഒന്ന് രണ്ട് പേരിങ്ങനെ പറഞ്ഞ് ഇങ്ങനത്തെ ഒരു വെട്ടുണ്ടായതാണ്, അപ്പോൾ അന്ന് സാർ അങ്ങനെ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. എന്നിട്ട് പതുക്കെ അവരിങ്ങനെ ചോദിച്ച്, ഈ രണ്ട് മൂന്ന് പേര് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടുണ്ട്, അവരെ കൊണ്ട് മെഡിക്കൽ കോളേജിലോട്ട് ഇനി കൊണ്ടുപോവുക, ഡ്രസ്സിങ്ങിന് പോകണമെങ്കിൽ നല്ല പണിയാണ്, ഡോക്ടറോട് പറഞ്ഞാൽ വീട്ടിൽ വന്നത് കെട്ടിത്തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊരു ജയശ്രീയോട് ഞാനിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഇവർ പറയുന്നുണ്ട്, എന്താ അങ്ങനെ പറ്റുമോ എന്ന് ചോദിച്ചു. ജയശ്രീ പറഞ്ഞു എട്ട് മണി വരെ ക്ലിനിക്കുണ്ട്, എട്ട് മണി കഴിഞ്ഞിട്ട് അവിടെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വീട്ടിൽ ഈ രാത്രിയിൽ അവിടെ പോയി അവരുടെ വെച്ച് കെട്ടി കൊടുത്തു. അപ്പോൾ ഈ രണ്ട് സംഘത്തിനകത്തും മുറിവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ടരുടെയും വീട്ടിൽ പോയി ഇത് ചെയ്യേണ്ടി വന്നു.
അത് ഒരു രണ്ട് മൂന്നാഴ്ചയോളം നീണ്ടുപോയ ഒരു പ്രവൃത്തിയാണ്. രാത്രി ഞാനും കൂടെയൊക്കെ പോയി വീടിൻ്റെ മുന്നിൽ നിന്ന് ജയശ്രീ നേഴ്സും കൂടെ പോയി ഇതൊക്കെ ചെയ്യും. പക്ഷെ അതൊരു ഈ പറയുന്ന സംഘത്തിൻ്റെ നടുവിലൊരു ഒരു ബന്ധം ഉണ്ടാക്കാനും അവരുമായിട്ട് ഈ ഗുണ്ടകളല്ലാത്ത രീതിയിൽ വ്യക്തികളെന്നുള്ള നിലവാരത്തിൽ മനുഷ്യരായിട്ട് അവരെ മാറ്റാനും ഈ വീടുകളിനകത്ത് ഞങ്ങൾ പോയി ഇത് പ്രവർത്തിച്ചതോടെ ഉണ്ടായി. ആ അവരിലെ അതുമാത്രമല്ല, ഈ സമയത്താണ് ഞാനീ ഒരു ഒരു എന്താ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മോട്ടോർ സൈക്കിള്. മോട്ടോർ സൈക്കിളെന്ന് പറഞ്ഞുകൂടാ, അത് റോയൽ എൻഫീൽഡിൻ്റെ ഒരു മോപ്പഡായിരുന്നു. കണ്ട മോട്ടോർ സൈക്കിൾ പോലെ അഭിനയിക്കുമെങ്കിലും അമ്പത് സി സിയുടെ ഒരു വണ്ടിയാണ് അത്. ഒരു വലിപ്പമുണ്ടെന്ന് തോന്നിക്കത്തേ ഉള്ളൂ, സത്യത്തിൽ അതിന് അങ്ങനത്തെ ബലമൊന്നുമില്ല. പാവം പിടിച്ച ഒരു വണ്ടിയാണ്. രണ്ടുപേരും ഞാനും ജയശ്രീയും കുഞ്ഞും കൂടെ പോവാം, അത്രയൊക്കെ കഷ്ടിച്ചേ ഉള്ളൂ. അപ്പോൾ അത് ആദ്യമായിട്ട് മേടിച്ച് ആളുകളെ അല്ല, ഞാൻ ടൗണിലോട്ട് പോകുമ്പോൾ അവിടുത്തെ ബസ് സ്റ്റോപ്പിലൊക്കെ നിന്ന ആളുകളെ എന്നെ കയറ്റി ഞാനിങ്ങനെ കയറ്റി കൊണ്ടുപോകും. അപ്പോൾ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി പോലെ ആകാതിരിക്കാനായിട്ടൊക്കെ ശ്രമിക്കുക എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു തീമൊക്കെ വെച്ചിട്ടാണ് പോകുന്ന സമയത്ത് എപ്പോഴായാലും ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെ കയറ്റി അവർ റോഡിലെ ബസ് മറ്റുള്ള വാഹനം കിട്ടുന്നിടത്തൊക്കെ കൊണ്ടുവിടുക എന്ന് പറയുന്നത് ഞാനൊരു സ്വാഭാവികമായിട്ട് ദിവസവും ചെയ്യും. ഈ സമയത്തൊക്കെ ഈ ഗുണ്ടാ സംഘത്തിൽപ്പെടുന്നവരൊക്കെ എൻ്റെ പുറകെ കയറിയിരിക്കും. അപ്പോൾ അവരുമായിട്ട് ഞാനിങ്ങനെ സംസാരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ അടി കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ പ്രധാന നേതാവായിരുന്ന ഒരു അടി കിട്ടിയ സംഘമുണ്ട്, ഇതിനകത്തെ നേതാവായിരുന്നവന് ഞാൻ പറഞ്ഞു, താനെ ഒരു കാര്യം ചെയ്യണം, ഈ ഇനി താൻ യഥാർത്ഥത്തിൽ അടിക്കരുത്, പക്ഷെ അടിക്കുമെന്ന് പറഞ്ഞാൽ മതി. അതിനകത്ത് ഇങ്ങനെ പണ്ട് ഞാൻ ബി എക്ക് പഠിക്കുന്ന സമയത്ത് ഒരു ജീവിതത്തിലൊരു വലിയ അനുഭവം ഉണ്ടായിരുന്നു. അത് ഞാനന്ന് എസ് ഡി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായതാണ്. അത് എൻ്റെ ഒരു കൂട്ട് കൂട്ടുകാരൻ പറഞ്ഞാൽ ക്ലാസ്മേറ്റ്, ക്ലാസ്സിലിരുന്നവനാണ്. അവന് ഒരു ഞാനീ ദൂരെ നിന്ന് വന്ന് ഒരു ഇരുപത് കിലോമീറ്ററിന് ഇപ്പുറത്ത് വന്ന് പഠിക്കുന്നവരത്തിനും പിന്നെ അവിടെ ചെന്ന് ക്ലാസ്സിനകത്തുണ്ടായ ഒരു ചെറിയ റൈവൽറിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവൻ എൻ്റെ പുറത്തല്ല ഇങ്ങനെ എഴുതിയൊക്കെ ചെയ്തു. അപ്പോൾ എഴുതി വെച്ചിരുന്നപ്പോൾ കോളേജ് അടയ്ക്കാൻ പോകുന്ന ആ സമയത്താണ്, ലാസ്റ്റ് ക്ലാസ്സസ് ആയിരുന്നു. പുറത്തൊക്കെ എഴുതി വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ ബസ്സിനകത്ത് യാത്ര ചെയ്ത് വരാകുമ്പോൾ ഈ പുറത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് നല്ല ദേഷ്യം വന്നിട്ട് ഞാൻ അവനൊരു ഒരു ഇടി വെച്ചു കൊടുത്തു. പക്ഷേ അവ ആ നാട്ടിലെ എന്താണ് കടപ്പുറത്ത് ഒരു പ്രദേശത്തുള്ള ഒരു സംഘത്തിൻ്റെ അകത്തെ ഒരു അംഗമാണ്. ഇത് ഇടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാകുന്നത് ഇത് അപകടമായി പോയി എന്ന്. എന്തായാലും അന്ന് തൊട്ട് ഇടിയുണ്ടായി പോകുമെന്നുള്ള പേടിച്ചിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലത്ത് ചെന്ന് പെട്ടു. അത് കോളേജിനകത്ത് പരീക്ഷ എഴുത എഴുതാൻ പറ്റത്തില്ല എന്നൊക്കെ തോന്നുന്ന തരത്തിലിരിക്കുമ്പോൾ, അപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ആലപ്പുഴ മുല്ലയ്ക്കൽ, മുല്ലയ്ക്കൽ എന്ന് പറഞ്ഞാൽ വളരെ തിരക്കുള്ള റോഡാണ്. ആ റോഡിൽ കൂടെ വന്ന് അവിടെ ഇന്ത്യൻ കോഫി ഹൗസിൽ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അന്ന് ഒരു വീട് വാടകയ്ക്കെടുത്ത് ഞങ്ങൾ ഇങ്ങനെ പഠിക്കാനായിട്ട് താമസിക്കുന്നൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടോട്ട് പോവുകയാണ്. തിരിച്ചു പോകുന്ന സമയത്ത് ഈ ഇടി കിട്ടിയവനും അവൻ്റെ സംഘത്തിലുള്ള നാലുപേരും കൂടെ എതിരെ വന്നു. ശരിക്കും അവർ വരുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആ ആ സൈഡിൽ നിന്ന് മാറി മറുവശത്തെ സൈഡിലോട്ട് പോയി അങ്ങ് അങ്ങ് പോകാമായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങനെ ചെയ്യാനപ്പം തോന്നിയില്ല. ഇവരുമായിട്ട് കൺഫ്രണ്ട് ചെയ്യുന്നിടത്തെത്തി. അപ്പോൾ അതിനകത്ത് കൂട്ടത്തിൽ ബലമുള്ള ഒരുത്തൻ എന്നെ കോങ്ങായിക്കൊക്കെ പിടിച്ച് എന്നെ ഇടിക്കാനായിട്ട് ഉള്ള തരത്തിൽ ചോദ്യമൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ കൂടെ വന്ന കൂട്ടുകാരനെ ഇടയ്ക്ക് കയറി നിന്നു. അപ്പോൾ അവനൊരു അടി വെച്ച് കൊടുത്തു ഇയാൾ. ഞാൻ അവനും കൂടെ ഇടിക്കാൻ തീരുമാനിച്ച്. ഞാൻ അന്ന് ഈ കരാട്ടയും ജൂഡോയൊക്കെ ഇടിയൊക്കെ പഠിച്ചിരുന്ന ഒരു കാലമാണ്. ഞാൻ ഇടിച്ച് അയാൾ വീണ് ഈ മുഖം ഇവിടെ വെച്ച് പൊട്ടിപ്പോയി. പിന്നെ എണീറ്റ് വന്ന് ഞാൻ വീണ്ടും ഇടിച്ച് താടി പൊട്ടിപ്പോയി. അപ്പോൾ അവൻ ചവിട്ടുകയൊക്കെ ചെയ്ത് ഞാനത് കാലയിലൊക്കെ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരൂടെ വീണ്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇടി തീർന്ന നാട്ടുകാരെല്ലാം നോക്കുമ്പോൾ കൂട്ടത്തിൽ വലിയ ഒരുത്തനെ ഒരുത്തനെ ചെറിയ ഒരുത്തനെ ഇടിക്കുന്നതായിട്ട് അവർ കാണുന്നത്. പക്ഷെ ഇടി കിട്ടിയത് അയാൾക്കായിരുന്നു. അയാളെ അവർ പിടിച്ചതോടെ ഞാൻ കൂട്ടുകാരനായിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് ഈ ഒരു അടി കഴിഞ്ഞിട്ട് പിന്നുണ്ടായതെന്ന് പറയുന്നത്, ഒരു ആലപ്പുഴ നഗരത്തിനകത്ത് അതുവരെ ഒരു പാടുമില്ലാതെ നല്ല സ്വാതന്ത്ര്യത്തോടെ ഞാനിങ്ങനെ ജീവിച്ചിരുന്ന ഒരുത്തനാണ്. അന്ന് നഷ്ടപ്പെട്ട ഒരു സ്വാതന്ത്ര്യമുണ്ട്. ടൗണിനകത്ത് ഒരു പകുതി അവരുടെ പകുതി, ഒരു പകുതി എൻ്റെ പകുതി എൻ്റെ പകുതി എന്ന് പറയുന്ന പോലെ ആയിപ്പോയി. അപ്പോൾ ഇവരൊരു സംഘമായിരുന്ന കാരണം കൊണ്ടാണ് ഈ അടി അങ്ങനെ ആയിപ്പോയത്. ആ അടി ഉണ്ടായിപ്പോയിട്ട് എന്താ പറ്റിയെന്ന് ചോദിച്ചാൽ, എനിക്ക് കുറേ സപ്പോർട്ടൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്, അതെല്ലാം വേറെ സംഘങ്ങളാണ്. ഫലത്തിലെന്ത് പറ്റി? അന്ന് തൊട്ട് ഇത്രയധികം അസ്വാതന്ത്ര്യം അനുഭവിച്ച ഒരു ലോകമില്ല. ഞാനൊരു ഒരു അടിയിലൊക്കെ പെട്ടാൽ എന്താ പറ്റുന്നതെന്ന് നമുക്ക് ആദ്യം അത് തോന്നത്തില്ല. അടി ഉണ്ടാക്കുന്നത് വരെ നമുക്കത് തോന്നത്തില്ല. ആ അടി ഉണ്ടായിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സ്വാതന്ത്ര്യം പോകും. ഞാൻ പിന്നെ പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഞാൻ താമസിച്ചിരുന്ന മുറിക്കകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത് ഈ ജെയിംസ് ബോണ്ടൊക്കെ ഇറങ്ങുന്ന പോലെയാണ്. മൂക്ക് മാത്രം ആദ്യം ഇച്ചിരി കാണിക്കും, അത് കഴിഞ്ഞിട്ട് അതുകൊണ്ട് എവിടെ നിന്നാണ് അടി വരുന്നതെന്ന് അറിഞ്ഞൂടാ. അത് കാരണം കൊണ്ട് ഇറങ്ങുമ്പോൾ ഇങ്ങനെ നിന്ന് പരിധിയിട്ട് വേണം റോഡിൻ്റെ സൈഡിൽ വന്ന് നിന്നിട്ട് റോഡിലോട്ട് നോക്കണം. അപ്പം ഈ നോക്കുമ്പം സത്യത്തിൽ എതിരെ വരുന്നവരും സൈക്കിളെ ചവിട്ടി പോകുന്നവനും വെറുതെ പോകുന്നവനെ എല്ലാം നമ്മൾ പേടിക്കണം. കാരണം ആരാണ് നമുക്ക് അടി തരാൻ വരുന്നതെന്ന് നമുക്കൊരു ഐഡിയയും ഇല്ല.
സൈക്കിളെ ചവിട്ടി വരുന്നവനെ കാണുമ്പോൾ ഇവൻ തലയ്ക്ക് അടിക്കാൻ വരുവാണോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഈ ശരീരം മുഴുവനും കൂടെ ഇങ്ങനെ തയ്യാറെടുത്താണ് നിൽക്കുന്നത്. ആരെങ്കിലും തോളയിലങ്ങനെ തൊട്ടാൽ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടി ഇടിയുണ്ടായിപ്പോവും. ഇതുപോലെ ജീവിക്കുന്ന ഒരു സ്ഥലമായിപ്പോയി. അന്നാണ് എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം അസ്വാതന്ത്ര്യം അനുഭവിച്ച ഒരു ലോകമില്ല. ഒരു അടുത്ത ഒരു രണ്ട് മാസം ഞങ്ങൾ ഈ സ്റ്റഡി എന്താ പറയുക സ്റ്റഡി എന്താ ഇതിനാണ് വേണ്ടി അവധി എടുത്ത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. പരീക്ഷയ്ക്ക് പഠിത്തമൊന്നും നടന്നില്ല. അതുകൊണ്ട് പുസ്തകം തുറന്നിങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം കാണുന്നത് ഇവർ വെട്ടുകത്തിയായിട്ട് വരുന്ന പടവാ കാണുന്നത്. അപ്പം ഇങ്ങനെ ഈ അനുഭവം ഉണ്ടായിട്ട് അവസാനം എനിക്കിത് വീട്ടിൽ പറയാതിരിക്കാൻ പറ്റാതായി. അതുകൊണ്ട് പരീക്ഷയ്ക്ക് എഴുതിക്കത്തില്ല എന്നിങ്ങനെ ഒരു ന്യൂസ് വരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ പോയി പറഞ്ഞ് അച്ഛനുമൊക്കെ കൂടെ ഇവരുടെ വീട്ടിൽ പോയി അതൊക്കെ പറഞ്ഞ് കുറച്ച് സമ ഇത് സമരം. എന്നാലും അത് അതങ്ങനെ തീർന്നിട്ടില്ലായിരുന്നു, പ്രശ്നം തീർന്നിട്ടില്ലായിരുന്നു. എൻ്റെ ചേട്ടനും സംഘവും പരിചയക്കാരും പോലീസും എല്ലാം ഈ കോളേജിൻ്റെ മുന്നിലെ പിക്കറ്റ് അവിടെ കിടക്ക ഇരിപ്പാണ് പരീക്ഷ എഴുതി തീർക്കുമ്പോൾ. എന്തായാലും ആ ബി എ പരീക്ഷ എഴുതി തീർക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സാഹസം പോലെയായിരുന്നു എഴുതി തീർത്തത്. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ പോന്ന്. ആ അനുഭവം എൻ്റെ ജീവിതത്തിനകത്ത് ഈ അടിയുണ്ടായതിൽ നിന്നുള്ളൊരു അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു ഏരിയ ഉണ്ട്. അത് പിൽക്കാലത്ത് എനിക്ക് ഭയങ്കര ഗുണവും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മീററ്റിൽ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഈ ഞാനവിടെ കരാട്ടയൊക്കെ കാണിച്ചും ബോഡി ബിൽഡ് ചെയ്തുമൊക്കെ ഇങ്ങനെ നടക്കുന്നത് കണ്ടിട്ട് അവിടുത്തെ ഈ ചെറിയ ഗുണ്ടാ സംഘങ്ങളുണ്ട് കോളേജിനകത്ത് തന്നെയുള്ള, അവർ ഒരു കാര്യമില്ലാതെ നമ്മളിങ്ങനെ ഹരാസ് ചെയ്യുന്ന കാരണം ഞാൻ ഈ വട തെക്കേ ഇന്ത്യയിൽ നിന്ന് വന്നതെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ എന്നോട് ഹരാസ് ചെയ്യുന്ന തരത്തിൽ പെരുമാറുന്നുണ്ട്. അതിലൊരാൾ ഞാനവിടെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എൻ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് എൻ്റെ മുഖത്തൊഴിച്ച്. ഞാൻ ഞാൻ ചാടി എണ്ണീറ്റ് ഇവനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇടിക്കുന്ന ആലോചിച്ചപ്പോഴാണ് ഞാൻ ഈ നേരത്തെ കഴിഞ്ഞ തവണത്തെ ഇടി ഉണ്ടായപ്പോൾ ഉണ്ടായ പ്രശ്നം മുഴുവൻ പെട്ടെന്ന് ഓർമ്മ വന്നു. അതോടെ ഞാൻ ഇടിച്ചില്ല, വെറുതെ ഭിത്തിക്കൊരു ഇടി ഇടിച്ച് ഞാൻ ശരിയാക്കി കളയുമെന്ന് കാണിക്കുന്ന പോലെ ഒന്ന് അഭിനയിച്ച് അങ്ങ് നിർത്തി. പക്ഷേ അവനെന്ത് ചെയ്ത്, ഞാൻ അവനെ ഇടിക്കാതെ ഇരുന്ന കാരണം കൊണ്ട് അവനെ അവിടെ മേശപ്പുറത്തിരുന്ന വാച്ചെടുത്തുകൊണ്ട് അങ്ങ് പോയി.
അപ്പോൾ ഞാനും അവന് ചോദിക്കാൻ ചെല്ലും, അപ്പോൾ വഴക്കും അടിയാക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവനത് ചെയ്തത്. ഞാൻ പക്ഷേ അതിനകത്ത് പോയില്ല. പോകുന്നതിന് പകരം എൻ്റെ കൂട്ടുകാരൻ ഡി വൈ എസ് പി ആയിരുന്ന ഒരാളുടെ മകനായിരുന്നു. അയാളുടെ അടുത്ത് പോയി പറഞ്ഞ്, ഡി വൈ എസ് പി നേരിട്ട് വേഷമൊന്നും ഇല്ലാതെ വന്ന് ഇവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് വാച്ച് തിരിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അയാളുടെ വാച്ച് മേടിച്ച് അയാൾ കൊണ്ടുവന്ന് എനിക്ക് തന്ന് വിടുകയും ചെയ്ത്. അപ്പോൾ അന്ന് ഞാൻ പഠിച്ച ഒരു ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞാനാണ് ആ ആദ്യത്തെ ഇടി ഇടിച്ചത്. ആ ഇടിച്ച അന്ന് തൊട്ട് എനിക്കാണ് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത്. അതേസമയത്ത് മറ്റുള്ളവർക്ക് അവിടെയൊക്കെ നടക്കാം, കാരണം അവരിടിക്കാനുള്ളവരാണ്. അപ്പം ഇത് ഞാൻ മനസ്സിലാക്കി അന്നത്തെ ആ അനുഭവത്തിനകത്ത്. ഇടിച്ച ആള് ജയിച്ചെങ്കിലും പിന്നെ അത് മുഴുവൻ സമയവും അസ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ജീവിതം നയിക്കും. കാരണം അത് കാപ്പി കുടിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കണം, രാത്രി നടക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കണം, സിനിമ കാണാൻ പോകുമ്പോൾ ശ്രദ്ധിക്കണം. അങ്ങനെ നമുക്ക് സത്യത്തിൽ സ്വാതന്ത്ര്യമേ ഇല്ലാതായി തീരുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഞാൻ എൻ്റെ ഗുണ്ടാ സംഘത്തിൻ്റെ നേതാവായിരുന്നവൻ എൻ്റെ എൻ്റെ സൈക്കിളിൻ്റെ പുറകിലിരിക്കുമ്പോൾ ഞാനവനോട് പറഞ്ഞ്, ഇവിടെ താൻ ഇടി ഇപ്പം വെട്ട് തനിക്കാണ് കിട്ടിയത്, ചികിത്സിച്ച് വലിയ കുഴപ്പമില്ലാതായിട്ടുണ്ട്, താൻ ഒരു കാര്യം ചെയ്യണം, എന്താ അവന്മാരെ ഇടിക്കും വെട്ടും എന്നുള്ള കാര്യം ആ ജംഗ്ഷനിലൊക്കെ പറഞ്ഞാൽ മതി, സത്യത്തിൽ ചെയ്യരുത്, അവർ പേടിച്ച് നടന്നോളും, താനിങ്ങനെ സ്വാതന്ത്ര്യത്തോടെ ഇവിടെ ജീവിക്കാനും പറ്റും എന്നാണ് ഇടിക്കുന്നതെന്ന് വിചാരിച്ച് അവർ ജീവിച്ചോളും എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞു. സത്യത്തിൽ നമുക്കതൊരു ഒരു പ്രാക്ടിക്കലായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മളെ ത്രട്ടൺ ചെയ്യും, നമ്മൾ അടി മേടിച്ചിട്ട് ത്രട്ടൺ ചെയ്യുക എന്ന് പറയുന്നത് ചെയ്തിട്ട് ചുമ്മാ നടന്നാൽ മതി, നല്ല സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാൻ പറ്റും, അവർ പേടിച്ച് ജീവിച്ചോളും. ഇതാണ് ഒരു വയലൻസിനെ നേരിടാൻ പറ്റുന്ന ഒരു ചെറിയ ടെക്നിക്ക് എന്നുള്ള നിലവാരത്തിലാണ്. ആ തരത്തിലുള്ള ഒരു ഈ ആൾക്കാരുമായിട്ടുള്ള ബന്ധവും ആ എന്താണ് സംഘ സംഘത്തിനകത്തുള്ള പലരും പിന്നെ എൻ്റെ വീട്ടിൽ വരിക, എൻ്റെ കൂടെ ഇരിക്കും. ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഒരു കാശ് കടം മേടിക്കാൻ പറ്റും, അത് അതൊരു പണിയാണ്. അതുകൊണ്ട് ഈ ഗുണ്ടാ സംഘത്തിനകത്തിരിക്കുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടുകയൊക്കെ ചെയ്യും, പക്ഷേ അത് വേണ്ടാന്ന് തീരുമാനിച്ച തൊഴിലങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ അവർ നല്ല പാടായിരുന്നു. അപ്പം പലപ്പോഴും വന്ന് ചിലവന്മാർ വന്ന് കരച്ചിനൊക്കെ പറഞ്ഞിട്ട് പോയാൽ നമുക്ക് എനിക്ക് എങ്ങനെ ആയാലും ഒരു നൂറ് തൊട്ട് ഇരുന്നൂറ് രൂപ നഷ്ടം വരും. അവർക്ക് കുറച്ച് കാശൊക്കെ കൊടുക്കേണ്ടി വരും. പാവം, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഗുണ്ടയുടെ യഥാർത്ഥ ജീവിതം അറിയുകയാണെങ്കിൽ നമ്മൾ വിഷമിക്കും. കാരണം ഈ കാണിക്കുന്ന മെരട്ട് മാത്രമേ ഉള്ളൂ, ജീവിതം വളരെ മോശമാണ്. ചിലപ്പോൾ നേതാവായിരിക്കുന്നവന് മാത്രം കാശൊക്കെ കിട്ടുന്നുണ്ടാവും, ബാക്കിയുള്ളവരുടെ കാര്യമെല്ലാം പോക്കാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലാണ് അതെല്ലാം ഉള്ളത്. അപ്പം ആ ഇടപെടലുകൾ ജയശ്രീ ഞാനും രണ്ട് രീതിയിലാണ്. ജയശ്രീ അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് സാമൂഹ്യമായിട്ട് നല്ല ഒരു ബന്ധമുണ്ടാകുന്ന ഒരു സ്ഥലമാണ് ആ നാടിനകത്ത് തന്നെ ഉണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് ഈ ക്ലിനിക്ക് ജയശ്രീ നടത്തിക്കൊണ്ട് പോകുന്ന, എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വർഷത്തോളം ജയശ്രീ നടത്തി. ആ മൂന്ന് വർഷത്തോളം നടത്തുന്ന സമയത്ത് ഓരോ ദിവസവും കഴിയുമ്പോൾ നമ്മൾ ഈ മറ്റേ Foundation for Integrated Research in Mental Health എന്ന് പറയുന്ന മെൻ്റൽ ഹെൽത്തിൻ്റെ മേഖലയിലുള്ള സോഷ്യൽ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് കാരണം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ക്ലിനിക്കിലിരിക്കാൻ പിന്നെ ജയശ്രീക്ക് പറ്റാതായി. എന്നിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് എം ഡിക്ക് പഠിക്കുന്ന ഡോക്ടർമാരെ വരുത്തിയായിരുന്നു ഇരുത്തുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർമാർക്ക് കൊടുക്കാനുള്ള കാശേ അവിടുന്ന് ഉണ്ടാകത്തുള്ളായിരുന്നു, അല്ലെങ്കിൽ നഴ്സിന് കൊടുക്കുന്ന കാശ് അത് തന്നെ ഇല്ലാതായി പോയിട്ടുള്ള ദിവസങ്ങൾ വരെ ഉണ്ട്. അത് ജയശ്രീ പിന്നെ വേറെ പലയിടത്തുനിന്നും പൈസ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണ് ഇവിടുത്തെ ഡോക്ടർമാർക്കൊക്കെ പൈസയൊക്കെ കൊടുത്തിരുന്നത്. അങ്ങനെ അതൊരു ഒരു അഞ്ചാറ് വർഷം കഷ്ടിച്ച്, അഞ്ചാറൊന്നും ഓടിയിട്ടില്ല, ഒരു നാല് വർഷം ഓടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതങ്ങ് താനേ നിന്നുപോയി. അങ്ങനെ അങ്ങ് ആ ക്ലിനിക്കിൻ്റെ കാര്യം അങ്ങ് പോകുന്നു. അപ്പോൾ അവിടെ ജോലി ചെയ്തിരുന്ന നേഴ്സിനെ പിന്നെ നാട്ടിലുള്ള ഒരു പയ്യനെ കൊണ്ട് നമ്മൾ കല്യാണമൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. അവന് ആ കൊണ്ടുവന്നവരെ നമ്മൾ ഇന്നും സം ഇന്നും അവർ അവിടെ തന്നെ ഉണ്ട്. അവരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ എനിക്ക് ബാധ്യത വന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എപ്പിസോഡാണ് ജയശ്രീയായിട്ട് ബന്ധപ്പെട്ട് അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നത്. ഈ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരിക്കും എൻ്റെ ജീവിതത്തിനെ മാറ്റുന്നു എന്ന് തോന്നുന്ന നിലവാരത്തിലൊരു സംഭവമാണ് പി എം ആൻ്റണി രണ്ടാമത് ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യം ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന് പറയുന്ന നാടകം എഴുതുന്ന കാലത്ത് വന്നിരുന്നതാണ്. അത് കഴിഞ്ഞ് അത് എൻ്റെ എല്ലാ പ്രശ്നവും പരിഹരിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ആൻ്റണി ഇങ്ങനെ വരുന്നുണ്ട്. വരുന്ന വേറൊന്നുമല്ല പറഞ്ഞത്, ആലപ്പുഴ നടന്ന സോമരാജൻ കൊലക്കേസ് എന്ന് പറയുന്ന കൊലക്കേസിനകത്ത് പ്രതിയായിട്ട് ആൻ്റണിയുണ്ട്. ആൻ്റണി ജയിലിലെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ പറയുന്നത് ആദ്യത്തെ ശിക്ഷ എന്ന് പറയുന്നത് ആറ് മാസത്തേക്കായിരുന്നു. അപ്പോൾ ആൻ്റണി ആകട്ടെ ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് സ്റ്റേജിലെ ആർട്ടിസ്റ്റ് നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആൻ്റണിയുടെ തൊട്ടടുത്ത വീട്, രണ്ടോ മൂന്നോ വീടിനപ്പുറത്തായിട്ടുള്ളൊരു വീട്ടിലാണ് ഈ സോമരാജൻ കൊലക്കേസ് എന്ന് പറയുന്നത് നക്സലൈറ്റുകൾ അവസാനം ചെയ്തിട്ടുള്ള ഒരു ആക്ഷനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമായത് കാരണം കൊണ്ട് ആ പ്രദേശത്തുള്ള നക്സലൈറ്റ് അനുഭാവികളായ ആൾക്കാരുടെ മുഴുവൻ പേരുടെയും പേരെഴുതി വെച്ചപ്പോൾ ആൻ്റണിയുടെ പേരും ആ കൂട്ടത്തിൽ വരികയും ആൻ്റണി പ്രത്യക്ഷമായിട്ട് തന്നെ നാടകം കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ കൊലപാതകം നടക്കുന്നത്. അത് കാരണം കൊണ്ട് ആൻ്റണിക്ക് യാതൊരു പങ്കും സത്യത്തിലില്ല, ആൻ്റണിക്ക് അറിഞ്ഞും കൂടാ.
എനിക്ക് തോന്നുന്നത് നക്സലൈറ്റ് പാർട്ടി നേതൃത്വത്തിലിരുന്ന ആൾക്കാർ ആൻ്റണിയുടെ നാടകം കളിപ്പിക്കുന്ന സമയത്ത് ഇത് നടത്തുക എന്ന് പറയുന്നത് കൂടെ ചെയ്തിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ കാണാം. അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ പക്ഷേ ആൻ്റണിക്ക് തീരെ നേരിട്ട് യാതൊരു ബന്ധമില്ലാതിരിക്കുന്ന ഒരു കേസിനകത്ത് ആറ് മാസത്തെ ശിക്ഷ, കാരണം ഈ ഇരുപത് പേരോളം കണ്ട് ആ കേസിനകത്തുണ്ട്. ആ ഉള്ളതിനകത്ത് ആൻ്റണിക്കും നേരിട്ട് അതിനകത്ത് ബന്ധമില്ലെങ്കിലും അതിനകത്ത് പങ്കാളി എന്നുള്ള നിലവാരത്തിൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ടായിരിക്കണം ആറ് മാസം ശിക്ഷ കിട്ടി. അപ്പോൾ ഒരു കാര്യം ഒരു തരത്തിലും ബന്ധമില്ലാതിരിക്കുകയും സ്റ്റേജിൽ നാടകം കളിച്ചുകൊണ്ടിരുന്ന ആൻ്റണി വിചാരിച്ച് ഇത് എന്തായാലും കഷ്ടമാണ്, ഞാനെങ്ങനെ ശിക്ഷിക്കപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കേസുമായിട്ട് ഈ ശിക്ഷയും കുറച്ച് പേരെ ജീവ വരുന്നു, ബാക്കിയുള്ളവർക്കൊക്കെ മൂന്നോ നാലും ഒക്കെ ആയിട്ടുള്ള വർഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ശിക്ഷയായിരുന്നു. അപ്പോൾ അത് മാറ്റി കിട്ടണമെന്നും പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ കേസ് കൊണ്ടുപോയി ഹൈക്കോടതിയിൽ കൊടുക്കുന്നുണ്ട്. ഹൈക്കോടതി കൊടുത്തിട്ട് വിചാരണ ഒക്കെ മറ്റിടത്ത് ചെയ്തതിൻ്റെ ഇതെല്ലാം വെച്ചിട്ടാണല്ലോ ഹൈക്കോടതി ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഇത്തരത്തിലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾക്ക് ശിക്ഷ കൊടുക്കണമെന്ന് അങ്ങോട്ട് തീരുമാനിച്ചിരിക്കുന്നുണ്ടാകാം. എന്ത് പറഞ്ഞാലും ശരി, ഈ ആറുമാസമൊക്കെ ശിക്ഷ കിട്ടിയിരുന്ന കേസിനകത്ത് ഇരുപത് പേർക്കും ജീവപര്യന്തം ശിക്ഷയായിട്ട് അതൊക്കെ മാറി. അപ്പോൾ ഈ എന്താണ് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് നമ്മൾ പറയാവുന്ന നിലവാരത്തിലൊരു പണിയായി. മറ്റേ ആറുമാസം കിടന്ന കിടന്നാൽ മതിയായിരുന്നു, അത് ജീവപര്യന്തം ശിക്ഷയായിട്ട് വരുന്നു. അപ്പോൾ ആൻ്റണി പറഞ്ഞ് ഇങ്ങനെ ചെയ്യാത്ത ഒരു കേസിനകത്ത് പെട്ടാണ് ഞാൻ ഈ വന്നിരിക്കുന്നത്. അത് ഇപ്പോൾ പലതവണയായിട്ട് രണ്ടര വർഷത്തോളം ജയിലിൽ കിടന്ന് പിന്നെ പരോളിലാണിപ്പോൾ പുറത്തിറങ്ങിയാണ്. അപ്പോൾ ഈ കുറേ മഹാന്മാരുടെ ഒപ്പ് വേണം എന്നൊക്കെ പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കാനാണ് ആൻ്റണി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാനിങ്ങനെ ഒപ്പിട്ട് കൊടുക്കുന്ന ഒരാളൊന്നുമല്ല, വേണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മഹാന്മാരുടെ ഒപ്പൊക്കെ ഞാൻ മേടിച്ചു തരാം എന്നുള്ളതല്ലാതെ ഈ ഞാനൊരു ഒപ്പിടുന്ന ആളല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൻ്റണി പറഞ്ഞ ആ അല്ല അങ്ങനെ ആണെങ്കിൽ നമുക്ക് പോയി കുറച്ച് ആൾക്കാരെയൊക്കെ കാണാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഞങ്ങളവിടെ പോയി പല തരത്തിലുള്ള അവിടുത്തെ അറിയപ്പെടുന്ന, അപ്പോൾ എനിക്ക് എല്ലാവരെയും അറിയാം. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരുടെ അടുത്ത് പറഞ്ഞ് എല്ലാവരും ഒപ്പിടുന്നുണ്ട്. ഒരു ഒരാഴ്ചയോളം ഞങ്ങൾ ഒപ്പ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഒരു ബുദ്ധി വന്ന്. രണ്ട് എൻ്റെ അടുത്ത ഒരു അച്ഛൻ്റെ ബന്ധുവായിട്ടിരിക്കുന്ന എ പി ഉദയഭാനു, അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവുമാണ്. അതുപോലെ തന്നെ ജയിൽ കമ്മീഷൻ എന്ന് പറയുന്നൊരു കമ്മീഷനുണ്ട്. എന്ന് പറഞ്ഞാൽ കേസ് ഈ കാലാവധി തീർന്നവർ എ പി ഉദയഭാനുവിനെ പോയി കണ്ടാൽ അദ്ദേഹം ജയിൽ കമ്മീഷൻ ചെയർമാനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ആന്റണി ഇങ്ങനെ പറയുന്നുണ്ട്, ഈ പ്രായമായ ആളുകളെയൊക്കെ കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് ഞാൻ അവിടെ പോയി അദ്ദേഹത്തിന് മുന്നിലിരുന്ന് ഞാൻ ഈ വിഷയം ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞു. ആന്റണി ഇങ്ങനെ കുറ്റമേ ചെയ്തിട്ടില്ല, ഒരു കുറ്റവും ചെയ്യാതാണ് ജയിലിൽ കിടക്കുന്നതെന്നെല്ലാം പറഞ്ഞ്. അപ്പം അദ്ദേഹത്തിന് ജയിൽ കമ്മീഷൻ മെമ്പർ എന്നുള്ള നിലവാരത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്ന എ കെ ആന്റണിയോട് ഒരു പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഈ ആന്റണി ഇപ്പോൾ എങ്ങനെയാണ് ഈ പുറത്ത് നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ്, ആ അത് പരോളിൽ ഇറങ്ങി. അപ്പം എന്നാണ് പരോളിൽ ഇറങ്ങിയത്? അപ്പോൾ ആന്റണി എന്നെ ഇങ്ങനെ നോക്കി. അത് ഞാൻ പരോളിൽ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ പത്തോ ഇരുപത് ദിവസമൊക്കെയാണ് പരോളിൽ ഇറങ്ങിയത്. അപ്പോൾ ആന്റണി ഒരു കൊല്ലമായിട്ട് ഇവിടെ പുറത്ത് നടക്കുകയാണ്. അപ്പോൾ ഈ ഇദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, അപ്പോൾ ഈ പരോള് തെറ്റിച്ചിട്ടാണോ ഇപ്പം ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കി. ആഹാ, അപ്പോൾ ഒരു ജയിൽ ചാടിയ പുള്ളിയായിട്ട് എന്നെ കാണാൻ വന്നിരിക്കുകയാണെന്നുള്ള ലൈനായി. അപ്പോഴാണ് ഞാനത് ആലോചിക്കുന്നത്. അതുവരെ ഞാനിത് ആലോചിക്കുന്നേ ഇല്ല. ജയിൽ ശരിക്കും പറഞ്ഞ പരോള് തെറ്റിച്ചിരിക്കുന്ന ഒരാളായിട്ടാണ് ആന്റണി ഇരിക്കുന്നത്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നേ ഇല്ല. കാരണം കുറ്റം ചെയ്തിട്ടില്ലാത്ത ഒരാൾ ജയിലിന് പുറത്തിരിക്കുന്നതിനകത്തിപ്പോൾ എന്താ ഇത്ര കുഴപ്പം എന്നുള്ള നിലവാരത്തിലാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരാൾ ജയിലിൽ കിടന്ന് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളാണ്, അയാൾ ജയിലിൽ തിരിച്ചു പോവുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്, അതിന് ശേഷം വേണം ഈ കാര്യം പറയുകയൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. കുറച്ചു നേരം അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും ആദ്യം തൊട്ട് ഈ തെ ഇദ്ദേഹത്തിന് ഇത് കംപ്ലീറ്റ് കോടതി തെറ്റിദ്ധരിച്ചതാണ്, ഇങ്ങനെയല്ലേ സംഭവം എന്നൊക്കെ പറഞ്ഞാൽ ഞാനിത് വിശദീകരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അത് ഇപ്പം നമ്മൾ രണ്ടുപേർക്കും അയാൾ ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാകുന്നതല്ല പ്രശ്നം, കോടതിയിലെ നമുക്കിത് ചെയ്യാനൊക്കുള്ളൂ, അല്ലാതെ ഇത് ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ജീവപര്യന്തം ശിക്ഷിച്ച ആൾ ആകെ ഇതുവരെ കിടന്നിരിക്കുന്ന രണ്ടര വർഷമാണ്. അത് തന്നെ ഇപ്പം പുറത്ത് ജയിലിൽ കിടക്കാതാണ് ഈ ഇത് പറയുന്നത്. അതുകൊണ്ട് കൊണ്ട് ഇതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞ്. എന്നിട്ട് അപ്പം ഞാൻ വീണ്ടും ഈ പ്രതിയുടെ നിഷ് നിഷ്കളങ്കത്വമാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഞാൻ കുറച്ച് നേരം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹം കണ്ണടച്ചിരുന്നു. കണ്ണടച്ചിരുന്ന് എന്തായാലും കണ്ണടച്ചിരിക്കുന്ന കാരണം കൊണ്ട് ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു മറുപടി കിട്ടിയിട്ട്, കാരണം എനിക്കറിയാം ഈ ജയിൽ കമ്മീഷൻ മെമ്പറായിരിക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയോട് സംസാരിക്കാനും പറയാനും പറ്റും, അപ്പോൾ അത് ഗുണം ചെയ്യും എന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നതുകൊണ്ട് ഞാനതിങ്ങനെ പെർസിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം കണ്ണടച്ചിരുന്ന്, എനിക്ക് പറഞ്ഞ് കണ്ണടച്ചിരുന്ന അദ്ദേഹം അങ്ങ് ഉറങ്ങിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ നോക്കുമ്പോൾ കാണാം ആന്റണിയും അവിടെ ഭിത്തിക്ക് ചാരി ഉറങ്ങി ഉറങ്ങുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങനെ ഉറങ്ങുന്നുണ്ട്, ഞാനിങ്ങനെ നടുക്കിരിക്കുന്നുണ്ട്. കുറച്ച് നേരം, കുറച്ച് നേരമല്ല എനിക്ക് തോന്നുന്നു ഒരു ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും രണ്ടുപേരും നന്നായി ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കാണുമെന്നെങ്ങാനും വിചാരിച്ചിട്ടാണോ എന്താണെന്ന് അറിഞ്ഞൂടെ. എന്തായാലും അദ്ദേഹം കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഞാൻ മുന്നേ തന്നെ ഇരിപ്പുണ്ട്. അപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ച് എന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് ഇവിടുന്ന് പിരിയാവൂ എന്നായി. സത്യാഗ്രഹം ഇരിക്കുന്ന പോലെ ഒരു ഇരിപ്പാണ്. എന്നിട്ട് പറഞ്ഞ് ഞാൻ ഏതായാലും ചീഫ് മിനിസ്റ്റർക്ക് ഒരു കത്ത് കൊടുത്തോളാം. അപ്പം ഞാൻ പറഞ്ഞു കത്ത് എഴുതി തന്നാൽ ഞാൻ കൊണ്ട് കൊടുത്തോളാം. അപ്പോൾ ഞാൻ അങ്ങനെ പറ്റത്തില്ല, ഇത് ഞാൻ ജയിൽ കമ്മീഷൻ ചെയർമാനാണ്, അതിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ കൂടെയൊക്കെ അങ്ങനെ കത്ത് കൊടുക്കാനൊക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് അയ്യപ്പ പണിക്കർ വരാമെന്ന് സമ്മതിച്ച് ഇങ്ങനൊരു മുഖ്യമന്ത്രിയെ കാണാൻ വരാൻ പറ്റും എന്ന് സമ്മതിക്കുന്നു. ഇതേപോലെ തന്നെയാണ് ഗുപ്തൻ നായർ. ഗുപ്തൻ നായർ എന്ന് പറയുന്നതൊക്കെ നമുക്ക് ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലേഖനം വായിച്ച് പഠിച്ചിട്ടുള്ളതായിട്ട് മാത്രമേ അദ്ദേഹത്തിനെ അറിയാമായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഷോക്കായിപ്പോയി. ഷോക്കടിച്ചാണ് ഞാനിരിക്കുന്നത്. ഞാൻ ഇത് രേഖ കൊണ്ടുവരും എന്ന് പറയുമ്പോഴൊന്നും തന്നെ ഇത് പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെ ഒരു രേഖ കിട്ടും.